ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ സ്വീകരണ പര്യടനം 17ന് കായംകുളം മണ്ഡലത്തിൽ നടക്കും. വൈകിട്ട് 2 മണിക്ക് പ്രയാർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെ തേജോവധം ചെയ്യുന്ന പ്രസംഗങ്ങൾ യു പ്രതിഭ എംഎൽഎ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ കായംകുളം നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടി 17ന് വൈകിട്ട് 2 മണിക്ക് തുടങ്ങുമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രയാർ ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിക്കുന്നത്. ദേവികുളങ്ങര, കൃഷ്ണപുരം, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തുകളിൽ നൽകുന്ന സ്വീകരണങ്ങൾക്ക് ശേഷം രാത്രി 8 മണിക്ക് കുറ്റിത്തെരുവ് പള്ളി ജംഗ്ഷനിൽ പര്യടനം സമാപിക്കും.
പിന്നെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീ കെ സി വേണുഗോപാലിന്റെ കായംകുളം നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടി 17-ന് വൈകിട്ട് 2 മണിക്ക് പ്രയാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ദേവികുളങ്ങര, കൃഷ്ണപുരം, ഭരണിക്കാവ് പഞ്ചായത്തുകളിൽ നൽകുന്ന സ്വീകരണങ്ങൾക്ക് ശേഷം രാത്രി 8 മണിക്ക് കുറ്റിത്തെരുവ് പള്ളി ജംഗ്ഷനിൽ സമാപിക്കും. 18-ന് രാവിലെ 7 മണിക്ക് ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ കരിപ്പുഴ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പത്തിയൂർ പഞ്ചായത്ത്, കണ്ടല്ലൂർ പഞ്ചായത്ത്, ടൗൺ നോർത്ത് എന്നീ മണ്ഡലങ്ങളിൽ പര്യടനങ്ങൾക്ക് ശേഷം സൗത്ത് മണ്ഡലത്തിലെ ചേരാവള്ളി അർബൻ ജംഗ്ഷനിൽ രാത്രി 8 മണിക്ക് സമാപിക്കും. നിയോജക മണ്ഡലത്തിൽ 50-ഓളം സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്.
18-ന് രാവിലെ 7 മണിക്ക് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കരിപ്പുഴ ജംഗ്ഷനിൽ നിന്നും പര്യടനം ആരംഭിക്കും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത്, ടൗൺ നോർത്ത് എന്നീ മണ്ഡലങ്ങളിലെ പര്യടനത്തിന് ശേഷം സൗത്ത് മണ്ഡലത്തിലെ ചേരാവള്ളി അർബൻ ജംഗ്ഷനിൽ രാത്രി 8 മണിക്ക് സമാപിക്കും. നിയോജക മണ്ഡലത്തിലെ 50-ൽ പരം സ്ഥലങ്ങളിൽ സ്വീകരണം നടത്തുമെന്ന് യുഡിഎഫ് കൺവീനർ എ എം കബീർ പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥിയും സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലിനെ തേജോവധം ചെയ്യുന്ന പ്രസംഗങ്ങൾ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നടത്തുന്നതായി യുഡിഎഫ് ആരോപിച്ചു. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എംഎൽഎ നടത്തുന്ന പ്രചാരണങ്ങളിൽ എല്ലാം കെ സി വേണുഗോപാലിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് ഉള്ളത്. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിച്ച് ദുരന്തപാത നിർമ്മിക്കുന്നതിന്റെ ഉത്തരവാദിത്വം കെ സി വേണുഗോപാലിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് എംഎൽഎയും കൂട്ടരും ശ്രമിക്കുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എംപിയെയും എംഎൽഎയും നഗരഭരണ നേതൃത്വത്തെയും ജനങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആരുടെയെങ്കിലും തലയിൽ ഉത്തരവാദിത്വം കെട്ടിവെച്ച് രക്ഷപ്പെടുവാൻ ഉള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതുകൊണ്ടാണ് കെ സി വേണുഗോപാലിനെ വ്യക്തിഹത്യ നടത്തുന്ന പ്രചാരണങ്ങൾ എംഎൽഎ നടത്തുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നും യുഡിഎഫ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തോടൊപ്പം കായംകുളത്തെ ഏറ്റവും വളരെ പരമപ്രധാനമായ ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കായംകുളം നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ സിപിഎമ്മിന് മറുപടിയില്ലാത്ത ഒരവസ്ഥയിലേക്കെത്തി. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം കായംകുളം എംഎൽഎയുടെ നേതൃത്വത്തിൽ കായംകുളം പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ പ്രചരണവുമായി എംഎൽഎ തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഈ ഹൈവേ ദേശീയപാതയിൽ എലിവേറ്റഡ് ഹൈവേ ഉണ്ടാകാതിരിക്കാനുള്ള കാരണക്കാരൻ രാജസ്ഥാനിൽ നിന്നുള്ള എംപി ആയ രാജ്യസഭാ അംഗമായ കെ സി വേണുഗോപാലാണ് എന്നാണ് ഈ എംഎൽഎ ഇപ്പോൾ പ്രചരിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. കായംകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അവർ പ്രസംഗിച്ചു. രാജ്യസഭാ അംഗമായ പ്രവർത്തിക്കുന്ന കെ സി വേണുഗോപാലാണ് ഇങ്ങനെ ഇത് ചെയ്തത് എന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരിഫ് എംപി 5 വർഷക്കാലം വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഇടപെടാത്തതിൻ്റെ തിക്തത കായംകുളത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഹരിപ്പാട്ടും കരുനാഗപ്പള്ളിയിലും ചേപ്പാട്ടും ഒക്കെ എലിവേറ്റഡ് ഹൈവേ വന്നപ്പോൾ കായംകുളത്ത് വരാതിരുന്നതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സമരത്തിൽ എംഎൽഎ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും അലൈൻമെൻറ്റ് കണ്ടോ, ഞാൻ കണ്ടില്ല, എന്നെ ആരും കാണിച്ചില്ല എന്നാണ്. എംപി ആ സമരത്തോട് മുഖം തിരിച്ചു നിന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് സ്ഥാനാർത്ഥിയായതിനു ശേഷം പിണറായി വിജയനെ അനുഗ്രഹം തേടാൻ പോയപ്പോഴാണ് ജനകീയ സമിതിക്കാരെയും കൂടി കൊണ്ടുപോയി ഒരു നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകിയത്. നമ്മളെല്ലാവരും അറിഞ്ഞതും കേട്ടതുമാണ്. അപ്പോൾ തനിക്ക് ഇപ്പോൾ ജനങ്ങളുടെ മുന്നിൽ മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ സിപിഎം ഒരു വലിയ വിഷമഘട്ടത്തിലാണ് നാഷണൽ ഹൈവേ വിഷയത്തിൽ. അപ്പോഴാണ് ഈ വ്യാജ കള്ളപ്രചരണവുമായിട്ട് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ജനം തിരിച്ചറിയും. ഇതിനകത്ത് കെ സി വേണുഗോപാലിനോ കോൺഗ്രസിനോ, കോൺഗ്രസ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നില്ല, നിയമസഭയിൽ കോൺഗ്രസിന് പ്രാതിനിധ്യമില്ല, പാർലമെൻറ്റിലില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ
UDF chairman A Irshad, convener A M Kabeer, Congress നേതാക്കളായ advocate E Sameer, N Ravi, A J Shajahan, T Sainulabdeen, Chirappurath Murali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.